അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതി നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്താണ് അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല അത് മനസ്സിലായിക്കോ അതല്ലേ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത് നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോഹരമാ അതല്ലേ ആഗ്രഹിക്കുന്നത് അതാണല്ലേ ഉദ്ദേശിക്കുന്നത് നടക്കട്ടെ നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തുമെന്ന് നോക്കാം നമുക്ക് ഇല്ല എന്നാ ഞാൻ പറഞ്ഞത് അത് കോടതിയിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിനും പോകുന്നില്ല ശുദ്ധ അസംബന്ധമാണ് അതെന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്ര സമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല നിങ്ങൾക്കിപ്പം എൻ്റെ രാജി വരുമെന്നാണ് അവിടെയും നിർത്തിയില്ല ഇതിനേക്കാളും രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം അതിനുശേഷം സംസാരിച്ചത് മലയാള മനോരമയുടെ പേരെടുത്ത് പറഞ്ഞ് വിമർശനം മാധ്യമപ്രവർത്തകർക്ക് സാമാന്യ ബുദ്ധിയുണ്ടോ എന്ന ചോദ്യം

ഈ കേസിനെ പാർട്ടി പ്രതിരോധിക്കുന്നതാണെങ്കിൽ താങ്കളുടെ മകളാണ് നേരത്തെ ബിനീഷ് കോടിയേരിയുടെ കേസ് വന്ന സമയത്ത് വരട്ടെ എന്നുള്ളതായി പക്ഷെ ഇപ്പൊ പാർട്ടി നേതാക്കൾ ഒന്നിച്ച് മകളെ പ്രതിരോധിക്കാൻ വേണ്ടി വരികയാണ് നിങ്ങൾക്ക് ബിനീഷ് കോടിയേരിക്കും താങ്കളുടെ മകൾക്കും രണ്ട് നീതിയാണോ ആ സംശയം നിങ്ങൾക്കുണ്ടല്ലേ അതിൽ ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല ഇതിൽ എൻ്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത് അതുതന്നെയാണ് പ്രശ്നം ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതിൻ്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞല്ലോ കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ ധരിക്കട്ടെ നമുക്ക് നോക്കാം ഈ ഈ സൈൻ അല്ലെങ്കിൽ കമ്പനി അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കല്ലേ നോക്ക് നിങ്ങൾ എത്രത്തോളാവുന്നുള്ളത് എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല അതല്ലേ ഞാൻ പറഞ്ഞത് അതിന്റെ അകത്ത് ഞങ്ങൾ അത്ര വലിയ ഗൗരവമായിട്ട് കാണുന്നില്ല കോടതിയിലുള്ള കാര്യമാണ് കോടതിയുടെ വഴിക്ക് അങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവേണ്ട അതല്ലേ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ അതല്ലേ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്ന് വെച്ചാൽ മലയാള മനോഹരമാ അതല്ലേ ആഗ്രഹിക്കുന്നത് അതാണല്ലേ ഉദ്ദേശിക്കുന്നത് നടക്കട്ടെ നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക് ഇല്ല എന്നാ ഞാൻ പറഞ്ഞത് അത് കോടതിയിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിന് പോകുന്നത് ശുദ്ധ അസംബന്ധമാണ് അതെന്നൊക്കെ ഉള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്ര സമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട് ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ് അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല നിങ്ങൾക്കിപ്പം എന്റെ രാജി വരൂ എന്നാണ് നോക്കിയിട്ടുണ്ട് അതിങ്ങനെ മോഹിച്ച് നിൽക്ക് അത്യാണ് കേന്ദ്ര ഏജൻസിയുടെ പറ്റി നല്ല ധാരണയല്ലേ നിങ്ങൾക്കുള്ളത് ആ ധാരണയും വെച്ച് നടക്കുന്നതാണ് ഞാൻ പറയുന്നത് അത് കോടതിയിലുണ്ട് കോടതിയിൽ കാരണം നടക്കട്ടെ ഞാൻ പറഞ്ഞു അതിനെപ്പറ്റി കൂടുതൽ പറയാൻ ഞാനില്ല അവിടെ കേട്ടെ അത് അവർക്ക് അതിനകത്ത് പലരെയും പേര് പറഞ്ഞിട്ടുണ്ടല്ലോ ആ പറഞ്ഞ പേരുകളിൽ ചില വ്യക്തതകളുണ്ട് ആ വ്യക്തതയുള്ളവർ അവരവരുടെ പാർട്ടിയിലെ എതിരാളികളാണെന്നുള്ളത് കൊണ്ട് അവരെയൊന്ന് വക വരുത്താം ഈ അവസരം ഉപയോഗിച്ച് എന്ന് ഉദ്ദേശിക്കുന്ന പലരും ഉണ്ട് അതിന് ഈ പി വി എടുക്കുന്നുണ്ടാവും കേട്ടാ അതൊന്നു എന്നെ ബാധിക്കുന്ന കാര്യമല്ല മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങൾ മനസ്സിലാക്കിയ ഭാവം എന്ന് മാത്രം അതേ ഉള്ളൂ നേരത്തെ മുഖ്യമന്ത്രിക്ക് എതിരെയൊക്കെ ഉയർന്ന ആരോപണങ്ങളെ കുറിച്ച് ഇതേ വാർത്താ സമ്മേളനത്തിൽ തന്നെ സി എം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കൊണ്ടുണ്ടാക്കിയ കഥകളെല്ലാം കെട്ടുകഥകളാണെന്നും അതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ സി എം പോയിട്ടുണ്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇങ്ങനെ സംസ്ഥാനത്ത് ആകെ വലിയ പ്രചരണം നടത്തുമ്പോ അതൊന്നും വിശദീകരിച്ചു പോകുന്നില്ല സി എം ഇപ്പോ കോടതിയിലുള്ള കേസിന്റെ പലത്തെ ആ രീതിയിൽ പോയിക്കോട്ടെ കോടതിയിലുള്ള കേസ് കോടതിയിലാണ് നേരിടേണ്ടത് നിങ്ങളുടെ മുമ്പിലല്ല വിശദീകരിക്കേണ്ടത് കോടതി നടക്കട്ടെ കാര്യങ്ങൾ അങ്ങേരക്ഷം വെച്ചുള്ള രാഷ്ട്രീയ നീക്കം എന്ന് വെച്ചാൽ മലയാള മനോരമ ഇടയ്ക്കല്ലേ നടത്തുന്നത് അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് തീരുമോ നിങ്ങൾക്ക് ബോധ്യാവും എന്ന് ഞാൻ കണക്കാക്കുന്നുണ്ടോ നിങ്ങളത് തുടരുല്ലേ ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ സി എം ഇതിനു മുമ്പ് ഏജൻസികൾ കേരളത്തിൽ കറങ്ങിയ സമയത്ത് കേന്ദ്രത്തിന്റെ നീക്കമാണ് ഈ ഘട്ടത്തിൽ അതിന് അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾ അതിനെക്കുറിച്ച് കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതി നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്താണ് അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല അത് കമ്പനി ഒരു സേവനവും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ ആരോപണം ും നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല ഒന്നില്ലെന്നല്ലേ ഇതിന്റെ അർത്ഥം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക് അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെ കുറിച്ചാണ് ആ സാമാന്യ ബുദ്ധി എന്താ ഞാൻ എന്താണ് ഇല്ലാന്ന് ഞാൻ പറയുന്നത് ഈ പറയുന്ന കാര്യം കണ്ടെത്തിയത് എവിടെ നിന്നാണ് എൻ്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലാലോ അത് അനുസരിച്ച് വന്നതല്ലേ അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ് അതിന് കൊടുക്കേണ്ട ജി എസ് ടി ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ അല്ല രേഖപ്രകാരമുള്ളതല്ലേ നിങ്ങളാരെങ്കിലും അത് കാണുന്നുണ്ടോ നിങ്ങളാരെങ്കിലും ഒന്നല്ല നിങ്ങൾ കാണുന്നുണ്ടോ അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത് ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് നൽകിയ സേവനമാണ് എന്ന് കമ്പനി പറയുന്നു നൽകിയ സേവനത്തെ പറ്റി മകളുടെ കമ്പനി പറയുന്നു ആ ഭാഗം മറച്ചു വെക്കുകയല്ലേ എന്താ അത് മറച്ചു വെക്കുന്നത് അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത് അതാണ് ഞാൻ പറഞ്ഞത് അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല എന്ന് പറയാം ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും തിരിച്ചടിയാണ് ഈ സംസ്ഥാന സർക്കാർ നേരത്തെ നടത്തിയ നിയമപരത്തിനൊക്കെ ഒരു വിജയമാണ് ഉണ്ടായിട്ടുള്ളത് i okay.